അതെ, പുനർഗേഹം പദ്ധതി പ്രകാരം മത്സ്യത്തൊഴിലാളികൾക്കായി നിർമ്മിച്ച 332 ഫ്ളാറ്റുകളുടെ താക്കോൽദാനം മുഖ്യമന്ത്രി ഇന്ന് നിർവഹിക്കും.
പ്രകൃതിക്ഷോഭത്തെ തുടർന്ന് വീടുകൾ നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കായി തിരുവനന്തപുരം മുട്ടത്തറയിലാണ് ഫ്ളാറ്റ് സമുച്ചയം ഒരുക്കിയത്. സംസ്ഥാന വ്യാപകമായി പൂർത്തിയാക്കുന്ന 1200 ഫ്ളാറ്റുകളുടെ ആദ്യഘട്ടമാണ് മുട്ടത്തറയിലേത്.
ലൈഫ് പദ്ധതിക്ക് പുറമെ സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്കായി നടപ്പിലാക്കുന്ന പാർപ്പിട പദ്ധതിയാണ് പുനർഗേഹം. 2450 കോടി രൂപ ചെലവഴിച്ച് നടപ്പിലാക്കുന്ന അഭിമാന പദ്ധതിയുടെ ആദ്യഘട്ടമാണ് ഉദ്ഘാടനത്തിനായി തയ്യാറായിരിക്കുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ 400-ൽ 332 ഫ്ളാറ്റുകൾ നിർമ്മാണം പൂർത്തിയാക്കി. വൈകിട്ട് മുഖ്യമന്ത്രി ഗുണഭോക്താക്കൾക്ക് താക്കോൽ കൈമാറും. ഒരു ഫ്ളാറ്റിന് 20 ലക്ഷം രൂപയാണ് ചെലവ്. പാരിസ്ഥിതിക അനുമതി ലഭിക്കാത്തതു കാരണം ആദ്യഘട്ടത്തിൽ നിർമ്മാണം നടക്കാതിരുന്ന 400-ൽ 68 ഫ്ളാറ്റുകളുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കും. അർഹരായ മുഴുവൻ മത്സ്യത്തൊഴിലാളികൾക്കും ഫ്ളാറ്റുകൾ ലഭിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ.
തറക്കല്ലിട്ട് രണ്ടാം വർഷം 24 മാസം കൊണ്ട് പൂർത്തീകരിച്ച് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുകയാണ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തോട് ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്.
വേലിയേറ്റ മേഖലയിൽ നിന്നും 50 മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന 22,174 കുടുംബങ്ങളുടെ പുനരധിവാസമാണ് പുനർഗേഹം കൊണ്ട് ലക്ഷ്യമിടുന്നത്.
ഇതിന് പുറമെ നമ്മൾ കൊച്ചുവേളിയിലൊരു 168 ഫ്ലാറ്റുകൾക്ക് ഭരണാനുമതി നൽകിയിട്ടുണ്ട്.
കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പദ്ധതിയാണ് പുനർഗേഹമെന്നും സുതാര്യമായ ഗുണഭോക്തൃ പട്ടികയും ഗുണമേന്മയും ഉറപ്പാണെന്നും മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. 24 തിരുവനന്തപുരം.